ബിഗ് ബോസിൻ്റെ ലൈവിൽ വളരെയധികം കോമഡികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കുറച്ചു മുമ്പ് തന്നെയാണ് ഋഷിയും ജാസ്മിനും തമ്മിലുള്ള വഴക്ക് അവിടെ കഴിഞ്ഞിരിക്കുന്നത്. അതിനുശേഷം കരഞ്ഞുകൊണ്ട് ജാസ്മിൻ റൂമിലിരിക്കുന്നുണ്ട്. മറു സൈഡിൽ നൂറ അവിടെ ഇരുന്ന് കരയുന്നുണ്ട്. അതായത് ഈ വഴക്കിനിടയിൽ നൂ നൂറയുടെ പേരും ജാസ്മിൻ വലി വലിച്ചഴച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നൂറ അവിടെ ഇരുന്ന് നിന്ന് ഒരു സൈഡിൽ നിന്ന് ജാസ്മിൻ്റെ കുറ്റങ്ങൾ അവിടെ നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പുറത്തെ സൈഡിലാണെങ്കിൽ ജാസ്മിൻ ആകെ കരഞ്ഞ് ഗബ്രിയെ കെട്ടിപ്പിടിച്ചവിടെ ഇരിക്കുകയാണ്. ജാസ്മിനെ സമാധാനിപ്പിക്കാനായിട്ട് ആദ്യം റസ്മിനും നിഷാനയും ഒക്കെ എത്തിയിരുന്നു. അവിടെ ഗബ്രിയും ഇരിക്കുന്നുണ്ട്. പിന്നെ അവസാനം അവർ ആദ്യം കുറച്ചൊക്കെ സമാധാനിപ്പിച്ചതിന് ശേഷം പിന്നെ അവിടെ നിന്ന് എണീറ്റ് പോയി. പിന്നെ ഗബ്രീനെ കെട്ടിപ്പിടിച്ചിരുന്ന കരയുന്ന ജാസ്മിനെയാണ് നമുക്ക് ലൈവിൽ കാണാനായിട്ട് സാധിക്കുന്നത്. ഇതിനിടയിൽ ജാസ്മിൻ ഒരു ഉമ്മ തരുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ്റെ കൈ പിടിച്ചിട്ട് ഗബ്രി പറയുന്നുണ്ട്, നിൻ്റെ കയ്യിൽ തൊട്ട അപ്പം തന്നെ പാട് വരുമല്ലോ, നിൻ്റെ കൈ എന്താ സ്ലേറ്റാന്ന് ചോദിച്ചിട്ട് പെട്ടെന്നൊരു ഉമ്മ കൊടുക്കുകയാണ് ചെയ്യുന്നത് കയ്യിൽ. അങ്ങനെ ഇരുവരും കൂടി ഇന്ന് നടന്ന സംഭവത്തെക്കുറിച്ച് സംസാരിക്കുകയാണ്. ഓൾറെഡി അവരുടെ ഒരു ലവ് ട്രാക്ക് ആണെന്നുള്ള സംസാരം ഹൗസിൽ ഫുള്ളും തന്നെയുണ്ട്. ഇതിനെക്കുറിച്ച് അവിടെ നൂറ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്, അപ്സര പറയുന്നുണ്ട്, എല്ലാവരും പറയുന്നുണ്ട്. അപ്പോൾ ഗബ്രിയും ജാസ്മിനും പറയുന്നുണ്ട്, നമ്മൾ തുടക്കത്തിലേ തന്നെ പറഞ്ഞതല്ലേ, അവസാനം ഇവർ ഈ രീതിയിൽ തന്നെ സംസാരിക്കുമെന്ന്. ഇതിനിടയിൽ ഗബ്രി വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട് കേട്ടോ. അതായത് ഋഷിയുടെ ഫാൻസിനെ ഹേറ്റേഴ്സ് ആക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയാണ് പറയുന്നത്, ഞാൻ ഋഷീനെ വേറൊരു രീതിയിലും അല്ല നോമിനേറ്റ് ചെയ്തത്, ഋഷി കുറച്ച് ആക്റ്റീവ് ആവാൻ വേണ്ടിയിട്ടാണ് നോമിനേറ്റ് ചെയ്തത്. കാരണം ഇപ്പോൾ ഋഷി നിൽക്കുന്നത് ആ റോക്കിയുടെയും സിജോൻ്റെ ഇടയിലാണ്. അവിടെ നിന്ന് കഴിഞ്ഞാൽ അവന് കളിക്കാൻ പറ്റില്ല. അതിൽ നിന്ന് ഇറങ്ങി വന്ന് അവൻ നല്ലോണം കളിക്കാൻ വേണ്ടിയിട്ടാണ് ഋഷീനെ നോമിനേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് നീ ഋഷിയെ നോമിനേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്തതെന്നും അവിടെ ഗബ്രി പറയുന്നുണ്ട്. കൂടാതെ തന്നെ ഗബ്രിയുടെ മനസ്സിലുണ്ടായിരുന്നത് ശ്രീതുവിനെ നോമിനേറ്റ് ചെയ്യാനായിരുന്നു എന്നാണ് ഗബ്രി അവിടെ തുറന്നു പറഞ്ഞത്. പിന്നെ വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്, നമ്മൾ ഇങ്ങനെ ഇരിക്കുന്നതിനെ പുറത്ത് പ്രേക്ഷകർ എന്താണാവോ പറയുന്നത്, ഇനി ഇവർ തമ്മിൽ കാതലാണെന്നോ ഒക്കെ ആയിരിക്കും പറയുന്നത് എന്ന് പറഞ്ഞ് രണ്ടുപേരും അവിടെ നിന്നിരുന്ന് ചിരിക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ ബിഗ് ബോസിനെ ലൈവ് അപ്ഡേറ്റ്സിനും ഡെയിലി പ്രൊമോയ്ക്കും വോട്ടിനുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.